നമസ്കാരം. പണവും രാഷ്ട്രീയ സ്വാധീനവും ഒപ്പമുണ്ടെങ്കിൽ എന്തും നടക്കും നമ്മുടെ നാട്ടിൽ. ഒരു കുറ്റവാളിക്ക് പോലും മാനുഷിക പരിഗണനയും മനുഷ്യാവകാശവുമുള്ള നാടാണ് നമ്മുടേത് എന്നാണ് വൈപ്പ്. എന്നാൽ എനിക്ക് പറയാനുള്ളത് പച്ചയായ നീതി നിഷേധത്തെക്കുറിച്ചാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, 2019 മാർച്ചിൽ തൊടുപുഴയിൽ നടന്നൊരു ഞെട്ടിപ്പിക്കുന്ന സംഭവം. അമ്മയുടെ കാമുകൻ 7 വയസ്സുകാരനെ അതിക്രൂരമായി മർദ്ദിച്ചു. ഒന്നു രണ്ടു ദിവസം ആശുപത്രിയിൽ മരണത്തോട് മല്ലിട്ട ആ കുഞ്ഞ് പിന്നീട് മരണത്തിനു കീഴടങ്ങി. ഇതാണ് സംഭവം. ഈ സംഭവത്തിൽ അമ്മയുടെ കാമുകനായ അരുൺ ആനന്ദ് അറസ്റ്റിലായി. അയാളുടെ തലയിൽ പോക്സോ കേസ് കൂടി ചാർത്തി. ആ കേസിൽ 15 കൊല്ലം ശിക്ഷിക്കപ്പെട്ട അയാൾ ഇപ്പോൾ പൂജപ്പുര സെൻട്രൽ ജയിലിലാണ്. ജനരോഷം തണുപ്പിക്കാനായി അമ്മയെ അറസ്റ്റ് ചെയ്ത ശേഷം അന്നു തന്നെ ജാമ്യം നൽകി വിട്ടയച്ചു. ഇതാണ് പുറം ലോകമറിയുന്ന കഥ. എന്നാൽ ഇതിനപ്പുറം മറ്റു ചിലത് കൂടിയുണ്ട്. അരുൺ ആനന്ദ് ജാമ്യം നേടി പുറത്തിറങ്ങാതിരിക്കാൻ ചിലർ നടത്തുന്ന മനസാക്ഷിയില്ലാത്ത ചെയ്തികൾ. 2022-ലാണ് തൊടുപുഴ പോക്സോ കോടതി അരുൺ ആനന്ദിനെ 15 കൊല്ലത്തേക്ക് ശിക്ഷിച്ചത്. കുഞ്ഞ് മരണപ്പെട്ടതിനാൽ അരുൺ ആനന്ദിനെതിരെ കൊലപാതക കുറ്റം കൂടി ചുമത്തിയിരുന്നു. ആ കേസിന്റെ വിചാരണ ഉടൻ തുടങ്ങുമെന്ന ധാരണയിൽ കുറ്റപത്രത്തിന്റെ ട്രാൻസ്ലേറ്റഡ് കോപ്പിക്കായി അരുൺ ആനന്ദ് കോടതിയിൽ അപേക്ഷ നൽകി. അരുൺ പഠിച്ചത് പട്ടം കേന്ദ്രീയ വിദ്യാലയത്തിലാണ്. അതുകൊണ്ട് തന്നെ അയാൾക്ക് മലയാളം എഴുതാനോ വായിക്കാനോ അറിയില്ല. അതുകൊണ്ടാണ് ഇംഗ്ലീഷിലുള്ള ട്രാൻസ്ലേറ്റഡ് കോപ്പിക്കായി അയാൾ അപേക്ഷ നൽകിയത്. എന്നാൽ കോടതിയിൽ നിന്ന് നടപടിയൊന്നും ഉണ്ടായില്ല. പിന്നീട് 2024-ൽ ഇതേ ആവശ്യവുമായി അരുൺ വീണ്ടും കോടതിയെ സമീപിച്ചു. അതോടെ ട്രാൻസ്ലേറ്റഡ് കോപ്പി അരുണിന് നൽകാൻ കോടതി ഉത്തരവിട്ടു. എന്നാൽ അരുണിന്റെ അഭിഭാഷകനായ ബെന്നി തോമസിന് കൈമാറിയത് 1000 പേജോളമുള്ള കുറ്റപത്രത്തിന്റെ 13 പേജുകൾ മാത്രമാണ്. 2024 ജൂൺ 29-ന് അഡ്വക്കേറ്റ് കെ ബെന്നി തോമസ് മുഖേന തൊടുപുഴ അഡീഷണൽ സെഷൻസ് കോടതിയിൽ ജാമ്യാപേക്ഷ നൽകി അരുൺ. എന്നാൽ ആ ജാമ്യാപേക്ഷ കോടതി തള്ളുകയാണുണ്ടായത്. തൊടുപുഴ കോടതി ജാമ്യാപേക്ഷ തള്ളിയതോടെ ജൂലൈ 18-ന് ജാമ്യാപേക്ഷയുമായി അരുൺ ഹൈക്കോടതിയെ സമീപിച്ചു. തൊടുപുഴ കോടതിയിൽ നിന്ന് കുറ്റപത്രത്തിന്റെ ട്രാൻസ്ലേറ്റഡ് കോപ്പി നൽകാനുള്ള ഉത്തരവുണ്ടായെങ്കിലും 13 പേജുകൾ മാത്രമാണ് നൽകിയതെന്ന് ജാമ്യാപേക്ഷയിൽ അരുൺ ഹൈക്കോടതിയെ ബോധിപ്പിച്ചിരുന്നു. എന്നാൽ കുറ്റപത്രത്തിന്റെ ട്രാൻസ്ലേറ്റഡ് കോപ്പി മുഴുവനായും അരുണിന് നൽകിയെന്നും കേസിന്റെ വിചാരണ നീട്ടിക്കൊണ്ടുപോകാൻ അരുൺ നടത്തുന്ന തന്ത്രത്തിന്റെ ഭാഗമാണ് ട്രാൻസ്ലേറ്റഡ് കോപ്പി നൽകണമെന്നുള്ള ആവശ്യമെന്നും തൊടുപുഴ കോടതിയിലെ പബ്ലിക് പ്രോസിക്യൂട്ടർ CS അജയനും തൊടുപുഴ ഡിവൈഎസ്പിയും ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചതായി അരുൺ ആനന്ദിന്റെ അമ്മ പുഷ്പ ആനന്ദ് ആരോപിക്കുന്നു. ഇതോടെ ഹൈക്കോടതിയും അരുണിന്റെ ജാമ്യാപേക്ഷ തള്ളിയത്രേ. മുഴുവൻ ട്രാൻസ്ലേറ്റഡ് കോപ്പിയും അരുണിന് നൽകിയെന്ന ഡിവൈഎസ്പിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ Additional Director General of Prosecution Advocate Gracious Kuriakose ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചതുകൊണ്ടാണ് അരുണിന് ജാമ്യം നിഷേധിച്ചത് എന്നാണ് പുഷ്പ ആനന്ദ് ആരോപിക്കുന്നത്. അരുൺ 6 വർഷമായി ജയിലിലാണ്. ജാമ്യാപേക്ഷയിൽ അരുണിന് അനുകൂല ഉത്തരവുണ്ടാകുമെന്നുള്ളതുകൊണ്ടാണ് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ട് നൽകിയതെന്നും പുഷ്പ ആനന്ദ് ആരോപിക്കുന്നു. ഇതു സംബന്ധിച്ച ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ പുഷ്പ ആനന്ദ് ഹൈക്കോടതി, തൊടുപുഴ സെഷൻസ് കോടതി, Additional Director General of Prosecution എന്നിവിടങ്ങളിൽ നിന്ന് വിവരാവകാശ പ്രകാരം വിവരങ്ങൾ തേടിയിരുന്നു.
എന്നാൽ ഹൈക്കോടതിയിൽ നിന്ന് മാത്രമാണ് വിവരാവകാശത്തിന് മറുപടി കിട്ടിയത്. ഇക്കഴിഞ്ഞ മാർച്ച് 21-ന് തൊടുപുഴ സെഷൻസ് കോടതിയിൽ നിന്ന് അരുണിന് ഒരു നോട്ടീസ് ലഭിച്ചു. ഏപ്രിൽ 1-ന് കോടതിയിൽ ഹാജരാകുമ്പോൾ കുറ്റപത്രത്തിന്റെ മുഴുവൻ ഇംഗ്ലീഷ് ട്രാൻസ്ലേറ്റഡ് കോപ്പി നൽകാമെന്നായിരുന്നു നോട്ടീസിലെ ഉള്ളടക്കം. എന്നാൽ ഏപ്രിൽ 1-ാം തീയതി അരുൺ കോടതിയിൽ ഹാജരായെങ്കിലും ട്രാൻസ്ലേറ്റഡ് കോപ്പി നൽകിയില്ല. കോപ്പി നൽകാനായി പ്രോസിക്യൂഷൻ സമയം ആവശ്യപ്പെട്ടതാണ് കോപ്പി ലഭിക്കാതിരിക്കാനുള്ള കാരണമായി കോടതി പറഞ്ഞത്. അഡ്വക്കേറ്റ് CS അജയനായിരുന്നു അരുണിന്റെ കേസിലെ പബ്ലിക് പ്രോസിക്യൂട്ടർ. എന്നാൽ ഇതിനുശേഷം CS Ajayan അരുണിന്റെ കേസിൽ നിന്ന് പിൻവാങ്ങി. മുമ്പ് കേസ് ഏൽപ്പിച്ചിരുന്ന അഭിഭാഷകർ ആരുടെയെങ്കിലും സമ്മർദ്ദത്തിനോ പ്രലോഭനത്തിനോ വഴങ്ങി കേസിനെ പ്രതികൂലമായി ബാധിക്കത്തക്ക വിധത്തിലുള്ള നിലപാടുകൾ സ്വീകരിച്ചോ എന്ന് സംശയമുണ്ടായതിനാൽ ഇപ്പോൾ തൊടുപുഴ കോടതിയിൽ സ്വന്തമായാണ് അരുൺ കേസ് വാദിക്കുന്നത്. നിരന്തരമായ അപേക്ഷകൾ നൽകിയതുകൊണ്ടാണ് ട്രാൻസ്ലേറ്റഡ് കോപ്പി നൽകാനുള്ള അനുകൂല ഉത്തരവ് കോടതിയിൽ നിന്നുണ്ടായത്. എന്നാൽ കേസിലെ രണ്ടാം പ്രതിയായ അഞ്ജനയെ അറസ്റ്റ് ചെയ്ത് അന്നു തന്നെ ജാമ്യം നൽകി വിട്ടയക്കുകയും ഇപ്പോൾ മാപ്പുസാക്ഷിയാക്കുകയും ചെയ്തിരിക്കുകയാണ്. സംഭവ സമയത്ത് അരുൺ ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോണിൽ നിന്ന് അയച്ച വാട്സാപ്പ് SMS സന്ദേശങ്ങളുടെ വിശദാംശങ്ങളും സംഭവം നടന്ന വീടിന്റെ CCTV ദൃശ്യങ്ങളും അരുണിന്റെ ഫോണിന്റെ ടവർ ലൊക്കേഷൻ വിവരങ്ങളും ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിച്ചെങ്കിലും കിട്ടിയില്ലെന്നും ഒന്നിനു മീതെ ഒന്നായി കേസുകൾ മകന്റെ തലയിൽ കെട്ടിവെച്ച് അവന് ജാമ്യം നൽകാതിരിക്കാനുള്ള പദ്ധതിയാണ് ചിലർ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും പുഷ്പ ആനന്ദ് ആരോപിക്കുന്നു. കുറ്റപത്രത്തിന്റെ മുഴുവൻ ട്രാൻസ്ലേറ്റഡ് കോപ്പി കൈപ്പറ്റിയതായുള്ള രേഖയിൽ അരുണിനെ കൊണ്ട് ഒപ്പുവയ്പ്പിക്കാൻ ജയിൽ അധികൃതർ ശ്രമിച്ചെങ്കിലും മലയാളം എഴുതാനോ വായിക്കാനോ അറിയാത്ത അയാൾ ഒപ്പിടാൻ വിസമ്മതിച്ചെന്നും അരുണിനോടൊപ്പമുണ്ടായിരുന്ന തടവുകാരനാണ് ഇക്കാര്യം അയാളെ ബോധ്യപ്പെടുത്തിയതെന്നും അരുണിന്റെ അമ്മ പറയുന്നു. എന്നാൽ ട്രാൻസ്ലേറ്റഡ് കോപ്പി അരുൺ കൈപ്പറ്റിയെന്നുള്ള കൃത്രിമ രേഖയാണ് സമർപ്പിച്ചതെന്ന് ബോധ്യപ്പെട്ട ഹൈക്കോടതി പൂജപ്പുര സെൻട്രൽ ജയിൽ സൂപ്രണ്ട്, തൊടുപുഴ സെഷൻസ് കോടതി, തൊടുപുഴ DYSP എന്നിവരോട് വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിൽ നിന്നെല്ലാം വായിച്ചെടുക്കാൻ കഴിയുന്ന ഒന്നുണ്ട്. അരുൺ പുറത്തിറങ്ങാൻ പാടില്ലെന്ന് ആരൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. കൂട്ടുപ്രതിക്ക് മാനസിക ചികിത്സയും ജോലിയും. സത്യം ഒരുപാട് കാലം മൂടിവെക്കാൻ കഴിയില്ല. ഒരു നാൾ മറനീക്കി എല്ലാം പുറത്തുവരും.